അംഗീകരിച്ച് കൊടുക്കേണ്ട ഒരു കാര്യമാണ് ഖിയാമത്ത്. ഇതെങ്ങനെയാണ് ഖിയാമത്ത് സംഭവിക്കുന്നത്? മുഹമ്മദ് നബീൻ്റെ ഭാഷ പറയാം. അതായത് ഇതൊരു വെള്ളിയാഴ്ചയെ സംഭവിക്കുള്ളൂ. പിന്നെ സിറിയൻ സൈഡിൽ നിന്നൊരു തണുത്ത കാറ്റടിക്കും. അപ്പോഴേ സ്വർഗ്ഗത്തിലൊരു കാഹളം മുഴങ്ങും. അപ്പോൾ തണുത്ത കാറ്റടിക്കുക, അപ്പം ജനങ്ങളൊക്കെ മരിച്ചു വീഴും. എല്ലാം ഒരു മലയിടുക്കിലാണ് ഒരു ആളാണെങ്കിലും കാറ്റ് അവിടെ ചെന്നിട്ട് അയാളെ കൊല്ലുന്ന പറഞ്ഞ് ഒരു മുസ്ലിം വിശ്വാസിനെ. എന്നിട്ടോ നാൽപ്പത് ദിവസം, നാൽപ്പത് എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ആരും അത് ക്ലിയർ ആക്കുന്നില്ല. നാൽപ്പത് ദിവസമോ നാൽപ്പത് കൊല്ലമോ എന്നറിയുന്നില്ല. അതിനുശേഷം വീണ്ടും ഈ കാഹളം മുഴങ്ങും. അപ്പോൾ ഭൂമി ഖബറിനടിയിൽ ആളുകളെല്ലാം ഉയർത്തെഴുന്നേൽക്കും. അതായത് എല്ലുകൾ വേറെ ആയിപ്പോയിട്ടുണ്ടെങ്കിലും അതെല്ലാം യോജിപ്പിക്കും. അപ്പോൾ ഒരു സഹാബി ചോദിക്കുന്നുണ്ട്, അല്ലാഹു അള്ളാഹുവിൻ്റെ ദൂതരെ ഇത് എങ്ങനെയാണ് സംഭവിക്കുക? അപ്പം പറഞ്ഞ് അതിൻ്റെ ഒരു എല്ല് നശിക്കില്ല, അതായത് നട്ടെല്ല്. ബാക്കിയെല്ലാം എവിടെ പോയാലും അള്ളാഹു തേടി പിടിച്ച് അതിന് ജോയി ജോയിൻ്റ് ചെയ്യിപ്പിക്കും. അതായത് ഒരു ശുക്ലബിന്ദുവിൽ നിന്നൊരു മനുഷ്യനെ സൃഷ്ടിക്കാൻ പറ്റുന്ന അള്ളാഹുവിന് അവനെ വീണ്ടും യോജിപ്പി ജനിപ്പിക്കാൻ സാധിക്കും. അത് അവന് എളുപ്പമാണെന്ന് പറയുന്നുണ്ട്. പിന്നെ അവൻ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞാലോ ഇങ്ങനെ സ്വർഗത്തിലോ നരകത്തിലോ പോകേണ്ടതെന്ന് തീരുമാനം ഒരു മസറ അതൊരു മൈതാനമുണ്ട്, അവിടെ പോയിട്ട് ഇരിക്കണം, ഒരു സമ്മേളന സ്ഥലത്ത്. അത് ഈ ആയിരത്തി നാനൂറ് കൊല്ലം മുന്നേ മുഹമ്മദ് നബി പേടിച്ചിട്ടുണ്ട് ഖിയാമത്ത് വരുന്നുണ്ട്. ഒരു പ്രാവശ്യം ഒരു സൂര്യ സൂര്യഗ്രഹണം ഉണ്ടായ ടൈമിൽ മുഹമ്മദ് നബി പേടിച്ചു, ഇത് ഖിയാമത്താണോ ലോകാവസാനമാണോ എന്ന് പേടിച്ചിട്ടുണ്ട്. ഇതുവരെ സംഭവിച്ചിട്ടില്ല, ഇനി എന്ന് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. ഇവർ പറഞ്ഞ കാര്യങ്ങളെന്ന് വെച്ചാൽ, അതായത് ആ സമയത്ത് സൂര്യൻ മങ്ങിപ്പോവും, സൂര്യൻ ചുരുട്ടക്കൂട്ടപ്പെടും, നക്ഷത്രങ്ങൾ ഭൂമിയിലേക്ക് പതിക്കും. ഈ നക്ഷത്രങ്ങൾ ഞാൻ ഭൂമിയിനെക്കാട്ടി നൂറിരട്ടി വലിപ്പമുള്ള നക്ഷത്രം അതാ ഭൂമിയിൽ വീഴേണ്ടത്. ഇതൊക്കെയാണ് ഇവർ ബുക്ക് പറയുന്നത്. ഇതാണ് ഇവർ അംഗീകരിച്ചുകൊണ്ട് അതാണ് ശരി അതാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഞങ്ങളെ ആൾക്കാരെ തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ ഞങ്ങൾ എന്താ പറയുക, നമ്മളൊന്നിനും കൊള്ളാത്ത ആൾക്കാർ, വിവരമില്ലാത്ത ആൾക്കാർ. എപ്പം പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ബുക്കുകൾ പഠിക്കൂ, കിതാബ് പഠിക്കൂ. ഞാൻ മരണാനന്തര ജീവിതത്തെപ്പറ്റി പൂർണ്ണമായിട്ട് പഠിച്ചിട്ടാണ് ഈ പറയുന്നത്. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുള്ളൂ, എനിക്ക് സമയമില്ല, അതാണ്. അത് പറയുന്നുണ്ട്, ഈ ഭൂമി പത്തിരി ഗോതമ്പ് പൊടി മാതിരി ആയിപ്പോവും, മൈദ മാതിരി. പാ ഈ പർവ്വതങ്ങളൊക്കെ ഇടിച്ച് പൊടിച്ചിട്ട് പ പൊടി മാതിരി ആക്കും, ഭൂമി ഒരു വിശാലമാക്കി ആക്കും. അപ്പോൾ ആയിഷ ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ ദൂതരെ, അപ്പോൾ ജനങ്ങളെല്ലാം എന്തായിരിക്കും ചെയ്യുക? നമ്മൾ പറഞ്ഞ ജനങ്ങളെല്ലാം സിറാദ് പാലത്തിൻ്റെ മേലെയായിരിക്കും. അതായത് എവിടെ സ്വർഗത്തിലോ നരകത്തിലോ പോകണമെന്ന് വെച്ചാൽ ലൈനായിട്ട് നിൽക്കുന്നതാണ്. ഇവരൊക്കെ നഗ്നരായിരിക്കും. അപ്പോൾ ആയിഷ ചോദിക്കുന്നുണ്ട്, നഗ്നരായിരിക്കാനോ, നാണാവൂലേ? അപ്പം പറയുന്നുണ്ട്, ആ ടൈമിൽ ആർക്കും ഒന്നും അപ്പുറം ഇപ്പുറം നോക്കാൻ നേരം ഉണ്ടാവില്ല.
അവർ നഗ്നപാതരായിരിക്കും, നഗ്നരായിരിക്കും. എന്നിട്ടാണ് പറഞ്ഞേക്കുക എവിടെ വേണ്ടതെന്ന്. ഇനി സ്വർഗത്തിലെത്തിയാലോ അതൊന്നും പറയണ്ട, അവിടുത്തെ അത്ഭുതകൃത്യങ്ങൾ. ഈ മുഹമ്മദ് നബി പതിമൂന്ന് കൊല്ലം മെക്കയിൽ നിന്നിട്ട് പ്രസംഗിച്ചാണ് സ്വർഗം നരകം, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. എൺപത്തെട്ട് ആയത്തുകൾ ഇതിനെ പറ്റി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇരുപത്തി ആറ് ആയത്തുകൾ മെദീന എന്നുണ്ടാക്കിയതാണ് കാര്യമായിട്ട് കുറച്ചും കാര്യങ്ങളുള്ളത്. ഈ എൺപത്തെട്ട് ആയത്തിന് പറഞ്ഞത് എന്താണ്? സ്വർഗവും നരകവും. നീ നരകത്തിലെ വിറക്ക വിറകായി മാറും, അങ്ങനെയാവും ഇങ്ങനെയാവും. പിന്നെ നരകത്തിൽ പോയാലോ ചില മുസ്ലിങ്ങൾക്ക് ഒരു പ്രമോഷൻ കിട്ടും അവിടുന്ന്. പക്ഷേ ബഹുദൈവ വിശ്വാസികൾക്കും മറ്റ് മതക്കാർക്കും നരകത്തിൽ പോയാൽ തിരിച്ചു വരാൻ പറ്റില്ല അവിടെ തന്നെ. ഈ നരകത്തിൻ്റെ ആഴം എത്രയാണ്? എഴുപത്തിരണ്ട് വർഷം വേണം. അതൊരു കല്ല് വീഴും. അത് പറയുന്നുണ്ട്, ഒരു കല്ല് വീണിട്ട് മുഹമ്മദ് ചോദിക്കും, എന്താ ഒച്ച കേട്ടോ? ഞാൻ പറയാം, അത് സ്വർഗത്തിൻ്റെ അടിയിൽ പോയി കല്ല് തട്ടിയതാണ്. എഴുപത്തിരണ്ട് വർഷം എടുത്തു. ഇനിയോ ഈ സ്വർഗത്തിലെത്താനോ ഇവർ പറഞ്ഞിട്ടുണ്ട്, ആത്മാക്കൾക്കും മലക്കുകൾക്കും അള്ളാഹുവിൻ്റെ ഏഴാം സ്വർഗത്തിലെത്താൻ ആയിരം വർഷം വേണമെന്ന് ഒരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. ഒരു സ്ഥലത്ത് പറഞ്ഞാൽ അമ്പതിനായിരം വർഷം വേണം അള്ളാഹുവിൻ്റെ അടുത്തെത്താൻ. ഈ ഇവർ കഷ്ടപ്പെട്ട് ജനി മരിച്ച് കഴിഞ്ഞിട്ട് ഇത്രയും കൊല്ലം എടുക്കണം അവിടെ എത്താൻ. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ വേറൊരു കാര്യമുണ്ട്, അവിടുത്തെ സ്ത്രീക്കും പുരുഷനും മുപ്പത് മുപ്പത്തിമൂന്ന് വയസ്സിന് മേലെ പോവില്ല. എല്ലാം നല്ല ചുണക്കുട്ടന്മാരായിരിക്കും, ഹൂറികൾ അങ്ങനെ കട്ടിന്മേലിങ്ങനെ ചെരിഞ്ഞ് കിടക്കുന്നുണ്ടാവും. ഒരാൾക്ക് രണ്ട് ഭാര്യമാരെ സ്വീകരിക്കാം, അതിൽ കൂടുതൽ പറ്റില്ല. ഒരു പുരുഷന് നൂറാൾ ശക്തി ഉണ്ടാവുന്നതായി പറയുന്നത് അതിൽ. എന്നിട്ടോ നമ്മളെ കോഴിക്കോട്ടുകാർക്കും കണ്ണൂർക്കാർക്കും പറ്റിയ ബാലന്മാരവിടെയുണ്ട്. അവർ ഈ പാത്രങ്ങളിൽ ഫലങ്ങളും കൊണ്ട് നടക്കും. പിന്നെ അവിടെ സ്വർഗത്തിലോ നദികൾ, മദ്യത്തിൻ്റെ നദികൾ, ഭൂമിയിൽ നിഷേധിക്കപ്പെട്ട നദ്യം മദ്യം അവിടെ സുഖമായിട്ട് പാനീയം.